അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുള്ള ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. നിരവധി ആഗ്രഹങ്ങളുണ്ട്. നമ്മളൊക്കെ നിരന്തരമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന മുഅ്മിനീങ്ങളാണ്. എല്ലാ സമയത്തും അള്ളാഹുവിനോട് നിരന്തരമായി നിസ്കാരങ്ങൾക്ക് ശേഷം ദുആ ചെയ്യുന്നു. അതേപോലെ നമ്മുടെ ആവശ്യങ്ങളെല്ലാം അള്ളാഹുവിനോട് പറയുന്നുണ്ട്. എല്ലാ സമയങ്ങളിലും നമ്മൾ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ ദുആ സ്വീകരിക്കാൻ, നിങ്ങൾ ചോദിക്കുന്ന ദുആ, നിങ്ങൾ ചോദിക്കുന്ന ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ അള്ളാഹു കബൂൽ ചെയ്യാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു പരിഹാര മാർഗമുണ്ട്. നിങ്ങളുടെ ദുആ വളരെ പെട്ടെന്ന് സ്വീകരിക്കാനുള്ള ഒരു പരിഹാര മാർഗം ഏതാണെന്നറിയോ? നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളൊക്കെ ദുആ ചെയ്യുമ്പോൾ ഹംദ് കൊണ്ട് തുടങ്ങും. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് നമ്മൾ ദുആ തുടങ്ങും. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലൊരു സ്വലാത്ത് ചൊല്ലും. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ദുആ തുടങ്ങും. ഒരു സ്വലാത്തോടു കൂടി ദുആ തുടങ്ങും. എന്നിട്ട് നമ്മൾ നിരന്തരമായി പല ആവശ്യങ്ങളും അള്ളാഹുവിനോട് ചോദിക്കും. ഒരുപാട് ആവശ്യങ്ങൾ നമുക്കുണ്ടാകും. ദുനിയാവിലെ ആവശ്യങ്ങളുണ്ട്, ആഖിറത്തിലെ ആവശ്യങ്ങളുണ്ട്, സാമ്പത്തികമായ സ്രോതസ്സിന്റെ ആവശ്യങ്ങൾ നമുക്കുണ്ട്, രോഗങ്ങൾ മാറൽ നമുക്ക് ആവശ്യമാണ്. ഇങ്ങനെ പലവിധ ആവശ്യങ്ങൾ നമ്മൾ അള്ളാഹുവിന്റെ റസൂലിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുൻനിർത്തി നമ്മൾ ചോദിക്കും. എന്നിട്ടോ അള്ളാഹുവിനോട് ചോദിച്ചതിനു ശേഷം നമ്മൾ അവസാനം ആ ദുആ നിർത്തുന്നത് എങ്ങനെയാണ്? ആ ദുആ നിർത്തുന്നതിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, നിങ്ങൾ നിങ്ങളുടെ ദുആയിൽ 3 വട്ടം ഒരു വാക്കിനെ നിങ്ങൾ ആവർത്തിച്ചാൽ നിങ്ങളുടെ ദുആ സ്വീകരിക്കാൻ വലിയ കാരണമാകും. ഏതാണ് ആ വാക്ക്? യാ അർഹമർ റാഹിമീന, യാ അർഹമർ റാഹിമീന, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന വാക്ക് നിങ്ങൾ 3 തവണ ആവർത്തിച്ചാൽ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ദുആ സ്വീകരിക്കാൻ അത് വലിയ കാരണമാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഇനി നിങ്ങൾ പറ, നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ദുആ ചെയ്യാറുണ്ടോ? യാ അർഹമർ റാഹിമീൻ എന്ന് 3 തവണ പറയാറുണ്ടോ? നമ്മളെ മജ്ലിസുന്നൂറിന്റെയൊക്കെ ദുആകളിൽ നമ്മളത് സാധാരണ ആദ്യത്തെ ദുആയിൽ പറയുന്നുണ്ട്, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് മുതൽ ദുആ ചെയ്യുമ്പോൾ യാ അർഹമർ റാഹിമീൻ എന്ന് 3 തവണ പറഞ്ഞ് ദുആ ചെയ്യണം. നമ്മുടെ ദുആകൾ അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.